കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, പുതുവസ്ത്രം ധരിക്കുമ്പോൾ ഇവ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാര്യതടസ്സം ഫലം. കാര്യതടസ്സങ്ങളുണ്ടാവാൻ സാഹ സാധ്യതയൊക്കെ ഉണ്ട്. പുതുവസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? കോടി വസ്ത്രമാണ്. കോടി ധരിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മാസവും കറുത്തവാവ് ദിവസം ധരിക്കാൻ പാടില്ല, വെളുത്തവാവ് ദിവസം ധരിക്കാം. ചൊവ്വാഴ്ച, ബുധനാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്. നാഗപഞ്ചമി എന്ന് പറഞ്ഞ ദിവസമുണ്ട്, ആ ദിവസം ധരിക്കാൻ പാടില്ല. കരിമ്പൂരാട ദിവസം, അതായത് രാത്രി പൂരാടം തുടങ്ങുമ്പോഴാണ് കരിമ്പൂരാടം എന്ന് പറയുന്നത്. രാത്രി പൂരാടം തുടങ്ങുന്ന ദിവസങ്ങളിൽ ഈ പുതുവസ്ത്രം ധരിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ധരിക്ക് ധരിക്കുന്ന പക്ഷം നമ്മൾ ധരിച്ചുകൊണ്ട് പോയ ആ വസ്ത്രം, അതായത് നമ്മൾ ഇതുണ്ട്, വസ്ത്രത്തിൻ്റെ ശാസ്ത്രമുണ്ട്, അത് പ്രകാരം പറയുമ്പോൾ നമ്മൾ ശുഭകരമല്ലാത്ത ദിവസങ്ങളിൽ ശുഭവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അല്ലെ പുതുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ നമുക്ക് നെഗറ്റീവായിരിക്കും. ഒരിടത്ത് നൂറ് ശതമാനം ഫലിക്കുമെന്ന്, ഒരു ശതമാനം സാധിക്കുമെന്ന് വിചാരിച്ചു പോകുന്നൊരു കാര്യം ഈ വസ്ത്രം ചിലപ്പോൾ ആ ദിവസം പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്, ആ കാര്യം സാധിക്കത്തില്ല. കാര്യവിഘ്നം അല്ലെ കാര്യതടസ്സമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പുതുവസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. ഇനി അത്യാവശ്യം പുതുവസ്ത്രം ധരിച്ചുകൊണ്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഒരു പെണ്ണ് കാണാൻ പോവാ, ബുധനാഴ്ച ദിവസമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ശനിയാഴ്ച ദിവസം പെണ്ണ് കാണാൻ പോകുമ്പോൾ ധരിച്ചുകൊണ്ടേ പോവാ എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അത് ആദ്യം ഒന്ന് ഇട്ട് ഊരി വെച്ച് പിന്നെ ഇട്ട് അല്പം വെള്ളം തളിക്കണം. അല്പം വെള്ളം തളിക്കുകയോ വെള്ളം നനയ്ക്കുകയോ ചെയ്തിട്ട് അത് വീണ്ടും ഒന്നുകൂടി ഇട്ടുകൊണ്ട് ഇറങ്ങാം. ഇറങ്ങി വെളിയിറങ്ങി അകത്ത് കയറിയിരുന്ന് പിന്നെ ഒന്നുകൂടെ ഇറങ്ങിയിട്ട് ആ യാത്രയ്ക്ക് പോവാം. അതിൽ വിഷയം ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പുകളാണ്. ഇതിലൂടെയൊക്കെ നമുക്ക് തടസ്സങ്ങളെ ഒരു പരിധി വരെ നമുക്ക് കാര്യതടസ്സങ്ങളെ ആ വസ്ത്രത്തിൻ്റെ ആ ഒരു ദോഷത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചെറിയ വിഷയങ്ങൾക്കകത്ത് പോലും നമുക്ക് ഉന്നതിക്കുള്ള, നമ്മൾ ഉയർച്ചയ്ക്കുള്ള വലിയൊരു താക്കോൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളത് മനസ്സിലാക്കുമ്പോൾ, കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ഉയർച്ച ഉണ്ടാവുന്നത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.